ഹേയ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞൊരു പഴങ്കഞ്ഞി ഉണ്ടാക്കിയ കഥയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടതിന് ശേഷമാണ് ഈ ഒരു പഴങ്കഞ്ഞി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ഒരു ഇത് വന്നത്. അപ്പോൾ തലേ ദിവസത്തെ ചോറെടുത്തിട്ട് നമ്മൾ പഴങ്കഞ്ഞിയാക്കിയതേണ്ടേ, നല്ല ചെറിയ ഉള്ളിയും കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ബെസ്റ്റ്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഞെരടി കുറച്ച് ഉപ്പും ഇട്ട് അതിനുശേഷം നന്നായിട്ട് ഞെരടണം കേട്ടോ. ഒന്ന് ചതച്ചിട്ടാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ അതിനുശേഷം കുറച്ച് നല്ല കട്ട തൈരങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഞെരടിയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ അടച്ചു വെക്കുക. ചട്ടിയായിരിക്കും ഏറ്റവും ബെറ്റർ. മൺചട്ടി ആകുമ്പം കറുത്ത ഈ ഒരു ചട്ടിയും കൂടെ ആകുമ്പോഴത്തേക്കും സെറ്റാണ്. നല്ല തണുത്ത് മരവിച്ച് നല്ല പൊളിയായിട്ടിരിക്കും നേരം എടുക്കുമ്പോഴത്തേക്കും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട, നല്ല കടുമാങ്ങ അച്ചാറും വേറെ എന്തെങ്കിലും ഒരു ഇച്ചിരി ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു കാന്താരി മുളകോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഹാ കുശാലായിരിക്കും. പഴങ്കഞ്ഞിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴങ്കഞ്ഞി ഭയങ്കര ഹെൽത്തിന് നല്ലൊരു അടിപൊളി ഫുഡാണ് പഴങ്കഞ്ഞി.